ഗോൾവാക്കറെ സന്ദീപ് വാര്യർ തള്ളിപ്പറഞ്ഞതെന്തിന്? റിപ്പോർട്ടർ ടി വിയിൽ ദുഃഖവെള്ളിയാഴ്ച നടന്ന ഒരു ചർച്ച ഇന്ത്യയിലാകെ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് ക്രൈസ്തവ മത നേതൃത്വം നടത്തിയിട്ടുള്ള രൂക്ഷമായ പ്രതികരണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ദീപിക ദിനപത്രം അതിശക്തമായ ഭാഷയിൽ കുരിശുമരണത്തിൻ്റെ വഴിയിൽ പിന്മടക്കമില്ലാതെ മുന്നോട്ട് നടന്ന, പിടിക്കപ്പെടുമെന്നറിയിട്ടും ആ കുരിശുമരണത്തിന് സ്വയം തയ്യാറായ യേശുദേവൻ്റെ കഥ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പിന്മടക്കത്തിന് തയ്യാറല്ല എന്ന് സംഘപരിവാറിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു മുഖപ്രസംഗം എഴുതുകയുണ്ടായി. ഇതിനെ ആസ്പദമാക്കിയാണ് റിപ്പോർട്ടർ ചാനലിൽ ചർച്ച നടന്നത്. ചർച്ചയിൽ പങ്കെടുത്ത ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ സന്ദീപ് വാര്യർ ആ ചർച്ചയിൽ ഞാൻ ഉന്നയിച്ചൊരു പുസ്തകം ഗോൾവാക്കർ എഴുതിയതല്ല എന്ന് നിഷേധിക്കുകയുണ്ടായി. ഞാൻ ചൂണ്ടിക്കാട്ടിയത് നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്വം നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് ഈ പുസ്തകം പുറത്തിറങ്ങിയത്. സംഘപരിവാർ ഇത്തരമൊരു പുസ്തകം തങ്ങളുടെ ആശയധാരയുടെ നിരന്തരമായ പ്രയോഗവഴികളുടെ സിദ്ധാന്തമായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ആ പുസ്തകത്തിലെ പല വാചകങ്ങളും വിഷം പുരട്ടിയവയും ആധുനിക ജനാധിപത്യ സമൂഹത്തിനകത്ത് പൊറുക്കാനാവാത്ത വിധമുള്ള, ന്യായീകരിക്കാനാവാത്ത വിധമുള്ള വാക്കുകൾ കൂടിയുള്ളതാണ് എന്നതുകൊണ്ട് ആ പുസ്തകം തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തിൻ്റെ ഭാഗമാണ് എന്ന് പരസ്യമായി നിലപാട് സ്വീകരിക്കാറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയാണ് ആ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി സംഘടിപ്പിച്ചുകൊണ്ടുവന്ന് We and Our Nationhood Defined, നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്വം നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. അതിലെത്രത്തോളം ഹീനമായ ആശയങ്ങളാണ് ഉൾക്കൊണ്ടത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തിനാണ് സന്ദീപ് വാര്യർ ആ പുസ്തകം ഗോൾവാക്കറുടെ വകയല്ല, മറ്റേതോ സമാഹാരമാണ് എന്ന്, തർജിമയാണ് എന്ന് പറയുകയുണ്ടായി. തർജിമ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അദ്ദേഹത്തിൻ്റെ പുസ്തകമാണെന്നാണല്ലോ. ഒരു ചർച്ചയിൽ നമ്മളൊരു കാര്യം ഉന്നയിക്കുമ്പോൾ തർജിമയാണെന്ന് പറഞ്ഞാൽ അതോടുകൂടി പുസ്തകം അദ്ദേഹത്തിൻ്റെ അല്ല എന്ന് വാദിക്കാനാകുമോ? ഒരു ഭാഗത്ത് തർജിമയാന്ന് പറയുക, വേറൊരു ഭാഗത്ത് അത് കമ്പൈൽ ചെയ്തതാണെന്ന് പറയുക. വിചാരധാരയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അത് ആ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യമാണ്. മോഹൻ ഭഗവത് അതിനെ അംഗീകരിച്ചിട്ടില്ല. എന്തിനാണ് സംഘപരിവാറിന് ഇപ്പോൾ ഇക്കാര്യത്തിൽ നിന്നും അകലം പാലിക്കേണ്ടി വന്നത്?
രണ്ടാം സർസംഘചാലകനെ ആർ എസ് എസ് തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? തള്ളിപ്പറയുകയാണോ? ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. ഇവിടെ എൻ്റെ മുന്നിലുള്ളത് നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നുവെന്ന ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കവും അതിനോട് ഷംസുൽ ഇസ്ലാം നടത്തിയിട്ടുള്ള വിമർശനവും എന്ന നിലയിൽ ചിന്ത പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ്. ഇതിൽ നമുക്ക് കാണാവുന്നതുപോലെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്ന പുസ്തകത്തിൻ്റെ കവർ ഈ പുസ്തകത്തിൽ അച്ചടിച്ച് ചേർത്തിട്ടുണ്ട്. ആ കവർ അച്ചടിച്ച് ചേർക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ഈ പുസ്തകം ആദ്യമുണ്ടായിരുന്നതെന്ന് നമുക്ക് കാണാം. ഈ പുസ്തകത്തിന് അവതാരി എഴുതിയത് കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിരുന്ന എം എസ് അനൂയി ആയിരുന്നു. മാത്രമല്ല, ഈ പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മാർച്ച് ഇരുപത്തിരണ്ടിന് എം എസ് ഗോൾവാക്കർ എഴുതി, ദേശഭക്ത വി ഡി സവർക്കറാണ് എനിക്ക് മറക്കാൻ കഴിയാത്ത വിധം മറാത്തിയിലുള്ള അദ്ദേഹത്തിൻ്റെ രചനയായ രാഷ്ട്രമീമാംസ എനിക്ക് പ്രചോദനത്തിനും സഹായത്തിനുമുള്ള മുഖ്യ സ്രോതസ്സുകളൊന്നായിരുന്നു. ഇതിനർത്ഥം എന്താണ്? ഈ പുസ്തകം എം എസ് ഗോൾവാക്കർ എഴുതിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചിന്തകളെ രൂപപ്പെടുത്തതിൽ രാഷ്ട്രമീമാംസ എന്ന വി ഡി സവർക്കറുടെ പുസ്തകം പ്രധാനപ്പെട്ട ഒരു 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 സ്രോതസ്സായി മാറിയെന്ന് ഗോൾവാക്കർ പറയുന്നു. അങ്ങനെ പറയുന്ന സവർക്കറിൽ നിന്ന് ആരംഭിച്ച് ഗോൾവാക്കറിലൂടെ പടർന്ന് വികസിച്ച് വന്ന ഒരു തത്വശാസ്ത്രം ഇന്നെവിടെ നിൽക്കുന്നു? ശ്രീ മോഹൻ ഭഗവത് ഒരിക്കൽ പറയുകയുണ്ടായി, ആറുമാസം മുമ്പാണ് പറഞ്ഞത്, ആയിരം കൊല്ലമായി മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ഇന്ത്യയിൽ യുദ്ധത്തിലാണ്, ഭാരതത്തിൽ യുദ്ധത്തിലാണ്. ഇതെവിടെ നിന്ന് കിട്ടിയ വാചകമാണ്? ഇത് വി ഡി സവർക്കറുടെ ഒരു പുസ്തകമുണ്ട്, Six Glorious Epochs of Indian History, India ചരിത്രത്തിലെ ആറ് സുവർണാധ്യായങ്ങൾ. ആ ആറ് സുവർണാധ്യായങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഒരു ഒരു അധ്യായത്തിൻ്റെ തലക്കെട്ട് ആരംഭിക്കുന്നത് ആയിരം വർഷമായി തുടരുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളുമായുള്ള യുദ്ധമെന്ന ഒരു വ്യാജമായ ആഖ്യാനത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ സർസംഘചാലകാണെങ്കിലും ഇതിനു മുമ്പുണ്ടായിരിക്കുന്ന ഓരോ ആർ എസ് എസ് പ്രചാരകന്മാരാണെങ്കിലും അവരെല്ലാം പറയുന്നതിൻ്റെ മുഖ്യ സ്രോതസ്സ് ഗോൾവാക്കറും അദ്ദേഹത്തിന് മുമ്പുള്ള വി ഡി സവർക്കറുമാണ്. സവർക്കറും ഗോൾവാക്കറും തമ്മിലുള്ള ബന്ധത്തെ വ്യക്തമാക്കുന്ന പുസ്തകമാണിത്. പക്ഷേ ആ ബന്ധം ഇല്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി നുണ പറയേണ്ട പതനത്തിലേക്കാണ് ആർ എസ് എസും സംഘപരിവാരും എത്തിയത്. ഒരു ചാനൽ ചർച്ചയിൽ തനിക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് അറിയില്ല എന്ന് ശ്രീ സന്ദീപ് വാര്യർ പറയുകയായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി വേണമെങ്കിൽ അദ്ദേഹം ന്യായം പറഞ്ഞു എന്ന് പറയാം. ഈ ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെതല്ല എന്ന് പറയുമ്പോൾ ശ്രീ സന്ദീപ് വാര്യർ ബി ജെ പിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് വാദിക്കേണ്ടത് എന്താണ്? ആ പുസ്തകം മറ്റൊരാൾ എഴുതി, ആരാണ് എഴുതിയത്?
ഞാനൊരു പരസ്യ ചർച്ചയ്ക്ക് തയ്യാറാണ് ഈ പുസ്തകത്തെക്കുറിച്ച്. ആരാണ് മറ്റൊരു ഈ പുസ്തകം മറ്റൊരാളാണ് എഴുതിയെങ്കിൽ ആരാണ് എഴുതിയത്? ഇനി കമ്പൈൽ ചെയ്തതാണെന്ന് പറഞ്ഞാലോ, ആരുടെ പ്രഭാഷണങ്ങളാണ് കമ്പൈൽ ചെയ്തത്? ഇത് കമ്പൈൽ ചെയ്തതല്ല. അതിന് കാരണം എന്താണ്? ഇതിന് മുഖവുര എഴുതിയിട്ടുള്ള, അവതാരിക എഴുതിയിട്ടുള്ള Shri M S Anoy, M S അനോയിക്ക് ഗോൾവാക്കർ നന്ദി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ചില ആഴ്ചകളായി കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപൃതനായിരുന്നെങ്കിലും ഈ ഉപക്രമം എഴുതാമെന്ന് അദ്ദേഹം സമ്മതിക്കുകയും കൃത്യസമയത്ത് തന്നെ എനിക്ക് അയച്ചു തരികയും ചെയ്തു. ഒരു കോൺഗ്രസ് നേതാവ് കൂടിയായ ആളാണ് ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് കോൺഗ്രസ് പാർട്ടി മൃദുഹിന്ദുത്വം പയറ്റുന്നുണ്ടെങ്കിൽ ആ മൃദുഹിന്ദുത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പയറ്റുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് എങ്ങനെ ചേർന്ന് നിൽക്കുന്നുള്ളത് എം എസ് അനോയി എഴുതിയിട്ടുള്ള ഈ അവതാരിക തെളിയിക്കുന്നുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് പ്രവാചക സദൃശ്യമായ ഒരു കാഴ്ചയോടുകൂടി മഹാത്മാഗാന്ധിയുടെ വധത്തെക്കുറിച്ച് ഗോൾവാക്കർ പറയുന്നത്. ഗോൾവാക്കർ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ കോൺഗ്രസ് പാർട്ടി, ആ കോൺഗ്രസ് പാർട്ടി നമ്മുടെ രാജ്യത്തിനകത്ത് മുസ്ലിം സമുദായവുമായി പ്രീണനം തുറന്നാൽ നിങ്ങൾ ദേശീയതാവാദികളിൽ നിന്നുള്ള തിരിച്ചടികൾക്ക് വിധേയരാകും. വ്യക്തമായിട്ട് പറയുന്നു, ദേശീയതാവാദികളുടെ തിരിച്ചടികൾ മഹാത്മാഗാന്ധി അടക്കമുള്ള ആളുകൾ ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പറയുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ഈ പുസ്തകം പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഗോഡ്സെ യാഥാർത്ഥ്യമാക്കിയത്. അതുകൊണ്ട് ഗോഡ്സെയുടെ കൈവശമുള്ള തോക്ക് ആര് കൊടുത്തു എന്ന ചോദ്യത്തിന് ഈ പുസ്തകം ഉത്തരം പറയുന്നുണ്ട്. ദേശീയതാവാദികളിൽ നിന്നുള്ള തിരിച്ചടികൾ. കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് പറയുന്നത് എന്താണ്? വ്യാജമായ ഈ സിദ്ധാന്തം സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച അനേകം പ്രവർത്തകർ കപടമായ അതിൻ്റെ മണം ശ്വസിച്ച് പിന്തുടർന്ന് ദേശവിരുദ്ധവും ദേശീയ സ്വഭാവവും അവകാശങ്ങളും ഇല്ലായ്മ ചെയ്യുന്നതുമായ പ്രവർത്തനങ്ങളിലേക്ക് ആ സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ വിഷച്ചാലിലേക്ക് എടുത്തു ചാടി എന്നതാണ് അതിലെ സ്വാഭാവികമായ ദുരന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ദേശവിരുദ്ധതയുടെ വിഷച്ചാലിലാണ് എന്ന് എഴുതി വച്ച പുസ്തകമാണ് ഒരു കോൺഗ്രസ് നേതാവ് അവതാരിക എഴുതിയത് എന്ന് പറയുന്നു. അതിൽ ഗാന്ധി വധത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ നേർവഴിക്ക് ചിന്തിക്കുന്ന ദേശസ്നേഹികളിൽ നിന്നുള്ള തെറ്റുതിരുത്തൽ നടപടികൾ അവർ ക്ഷണിച്ചു വരുത്തുന്നു. ഗാന്ധി ഹത്യ ഒരു തെറ്റുതിരുത്തൽ നടപടിയാണ് എന്ന് എന്തുകൊണ്ട് ഞാൻ ഗാന്ധിയെ കൊന്നുവെന്ന് നാഥുറാം വിനായക് ഗോഡ്സെ എഴുതിയ അദ്ദേഹത്തിൻ്റെ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് പുസ്തകമാക്കിയിട്ടുണ്ട്, അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സ്രോതസ്സുകൾ, ഒന്ന് വി ഡി സവർക്കർ, രണ്ട് എം എസ് ഗോൾവാക്കർ, മൂന്ന് നാഥുറാം വിനായക ഗോഡ്സെ. ഈ മൂന്ന് സ്രോതസ്സുകളിൽ നിന്നാണ് സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയം വികസിച്ചു വന്നത് എന്ന് വ്യക്തമാക്കുന്ന ധാരാളം ഉദാഹരണങ്ങൾ നമുക്കുണ്ട്.
ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഹിന്ദുത്വം നിർവചിക്കപ്പെടുന്നുവെന്ന വി ഡി സവർക്കറുടെ പുസ്തകം, തുടർന്നുള്ള സവർക്കറുടെ മറ്റു പുസ്തകങ്ങൾ, അതുപോലെ തന്നെ എം എസ് ഗോൾവാക്കർ എഴുതിയിട്ടുള്ള വിചാരധാര എന്ന പുസ്തകവും, അതുപോലെ തന്നെ നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്വം നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകവും. മൂന്നാമതാണ് ഗാന്ധിജിയെ വധിച്ച ശേഷം എന്തുകൊണ്ട് ഞാൻ ഗാന്ധിയെ കൊന്നുവെന്ന് കോടതിയിൽ കൊടുത്ത ഗോഡ്സെയുടെ സ്റ്റേറ്റ്മെൻറ്റ്. ഇനി എന്താണ് ഈ പുസ്തകത്തെക്കുറിച്ച് ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി നിരാകരിക്കുന്നതിന് കാരണം, അല്ലെങ്കിൽ അവർ ഇപ്പോൾ അകന്നു നിൽക്കുന്നതിന് കാരണം? ഈ പുസ്തകത്തിൽ ഏഴ് അധ്യായങ്ങളുണ്ട്. ഒരു സമാഹൃത പ്രസംഗമാണെങ്കിൽ അവതാരിക ഉണ്ടാവില്ലല്ലോ. എഴുതിയ ആൾ തന്നെ അവതാരിക വെച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണകൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് നമ്മുടെ സമൂഹത്തിനകത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട്. ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്യണം? ഭൂരിപക്ഷത്തിന് പൗരാവകാശങ്ങളുണ്ടായിരിക്കണം. അപ്പം അതിനർത്ഥം എന്താണ്? സ്റ്റേറ്റിനെ വിഘടിപ്പിക്കാനുള്ള അവകാശം ഒരു വിഭാഗത്തിനും അവകാശപ്പെടാനാവില്ല. ആ സ്റ്റേറ്റിലെ ഭൂരിപക്ഷം ജനങ്ങളുടെയും ദേശീയതയുടെ പരമാധികാരത്തിന് കീഴിലായിരിക്കണം. ഭൂരിപക്ഷത്തിന് പൗരാവകാശങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷത്തിന് പൗരാവകാശം പാടില്ല. ഇതാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തുടർച്ചയായിട്ട് ഇതിലേക്ക് കടന്നു പോകുന്നു. ആ സ്റ്റേറ്റ് എന്ന് പറയുന്നത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി ഈ നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകം വിശദീകരിക്കുന്നുണ്ട്. അതിലോരോ ഭാഗങ്ങൾ നോക്കൂ. ആ ഓരോ ഭാഗങ്ങൾ നോക്കുമ്പോഴും ഇന്ത്യയുടെ ദേശീയ പതാകയെ ഗോൾവാക്കർ അംഗീകരിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ദേശീയ പ്രസ്ഥാനം തിളച്ചു നിൽക്കുകയാണ്. ഹിന്ദുക്കളായ നാം ഹിന്ദു പതാകയായ ഭഗവത് ധ്വജം, കാവ്യ പതാക ചുറ്റുമണിനിരന്ന് എതിർക്കുന്ന ശക്തികളെ തുടച്ചു നീക്കാനുള്ള നിശ്ചയദാർഢ്യത്തോടെ നമ്മുടെ പല്ലുകളെ സജ്ജമാക്കാൻ ജാതിബോധം നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. ഏത് ജാതിബോധമാണ്? ഹിന്ദു റേസ്, ഹിന്ദു ജാതി. ഈ പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു, നിങ്ങൾ ഹിന്ദു ജാതി, ഹിന്ദു ജാതിയുടെ ജാതിബോധം ഉപയോഗിച്ചുകൊണ്ട് കാവ്യപതാക, ഭഗവത് ധ്വജം. ആ ഭഗവത് ധ്വജം എന്ന് പറയുന്നത് മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ ആ അർജുനൻ്റെ തേര് തെളിച്ചപ്പോൾ അതിന് മേലെ ഉയർന്ന പതാകയാണ് ഭഗവത് ധ്വജം, അതിലെ പതാക. ഇതാണ് സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട ആശയം. ആയിരം വർഷങ്ങളായി നശീകരണ ശക്തികൾക്കെതിരെ പോരാടുന്നവരും അവസാനം വരെ സമയ സമരം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളവരാണ് നമ്മൾ നമ്മൾ ആയിരം വർഷത്തിൻ്റെ കണക്കെന്താണ്? മോഹൻ ഭഗവത് പറഞ്ഞ മുസ്ലിങ്ങളുമായി ഇന്ത്യയിലെ ഹിന്ദുക്കൾ ആയിരം വർഷമായി യുദ്ധം ചെയ്യുന്നുവെന്ന കപടശാസ്ത്രമാണ് സംഘപരിവാരത്തിൻ്റെ രണ്ടാം സർസംഘചാലക് എം എസ് ഗോൾവാക്കർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിലെ ഓരോ അധ്യായങ്ങളും നോക്കുമ്പോൾ അധ്യായം എവിടേക്ക് പോകാം, എങ്ങനെയാണ് നിങ്ങളൊരു രാഷ്ട്രമാകുന്നത്? ഈ രാ ഇത് ഈ പുസ്തകത്തിൻ്റെ ഒരു ഭാഗത്ത് യഹൂദന്മാരെക്കുറിച്ച് വളരെ വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. യഹൂദന്മാർക്ക് ഇടമുണ്ടായിരുന്നില്ല. ഒരു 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 രാഷ്ട്രനിർമ്മിതിക്ക് ആവശ്യമായ എല്ലാ കാര്യവും അവർക്കുണ്ട്. പൊതുരക്തം, കോമൺ ബ്ലഡ്, കോമൺ റേസ്, അങ്ങനെ പൊതുവായ പലതുമുണ്ട്. അവർക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നുകൂടിയുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത്, ജെറുസലേം എന്ന് പറയുന്നത് അവരുടെ പുണ്യഭൂമിയാണ്. അതുകൊണ്ടോ ജെറുസലേം പുണ്യഭൂമിയായ യഹൂദന്മാർക്ക് തിരികെ ലഭിക്കുന്നതോടുകൂടി ജൂതരാഷ്ട്ര നിർമ്മിതി എന്ന് പറയുന്നത് ഏറ്റവും സ്വീകാര്യമായ നടപടിയാണ്. മതരാഷ്ട്ര നിർമ്മിതിയുടെ ഉദാഹരണമാണ് ജെറുസലേമിൻ്റെ നിർമ്മിതി, ഇസ്രായേലിൻ്റെ നിർമ്മിതി എന്ന് ഗോൾവാക്കർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ഭാഗം. മറുഭാഗത്ത് അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? മറുഭാഗത്ത് അദ്ദേഹം ചെയ്യുന്നത് എങ്ങനെയാണ് ജർമ്മനിയിൽ ജൂതന്മാരെ വേട്ടയാടുന്നത്, അത് മാതൃകയാക്കണം. ഈ പുസ്തകത്തിൻ്റെ ഒരു ഭാഗം ജൂതരാഷ്ട്ര നിർമ്മിതിയെ പിന്തുണയ്ക്കുന്നു. മറുഭാഗത്ത് രണ്ടാം ലോകമഹായുദ്ധത്തിന് തൊട്ടു മുമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ എഴുതിയതാണ്, ജർമ്മനിയിലും ഇറ്റലി ഇറ്റലിയിലും ജൂതന്മാരെ അവിടുത്തെ സമൂഹം കൈകാര്യം ചെയ്തതെങ്ങനെ, ആ ജർമ്മൻ ഗോത്രങ്ങൾ കൈകാര്യം ചെയ്തതെങ്ങനെ, അതേ രീതിയിൽ ഇന്ത്യ നടപ്പിൽ വരുത്തണം, അത് മാതൃകയാക്കണമെന്ന് അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതുന്നു. ആർ എസ് എസിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ ഉറവിടം ജർമ്മനിയാണ്, ഇറ്റലിയാണ് എന്ന് നമുക്ക് തെളിവ് തരുന്ന പുസ്തകമാണ് നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകം. അവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, വിദേശി വിദേശ ഉൽപ്പത്തിയുള്ള ജനങ്ങളുണ്ടെങ്കിൽ പോലും അവർ വിഘടിപ്പിക്കാനാവാത്ത തരത്തിൽ ദേശീയ ജാതിയിൽ അലിഞ്ഞു ചേരണം. അവർ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ജീവിതത്തിൽ മാത്രമല്ല, മതം, ഭാഷ, സംസ്കാരം എന്നിവകളിലും യഥാർത്ഥ ദേശീയതമായി ഒന്നി ഒന്നായി ചേരണം. നിങ്ങൾക്ക് വേറിട്ടൊരു ഭാഷ, വേറിട്ടൊരു മതം, വേറിട്ടൊരു സംസ്കാരം സാധ്യമല്ല. എന്താണോ ചാതുർവർണ്യം മുന്നോട്ട് വെക്കുന്നത്, അതിന് കീഴ്പ്പെട്ട രാഷ്ട്രീയം, അതിന് കീഴ്പ്പെട്ടിട്ടുള്ള മതം, അതിന് കീഴ്പ്പെട്ടിട്ടുള്ള ഒരു സംസ്കാരം, അതിന് കീഴ്പ്പെട്ട ഭാഷ. മറ്റൊരു ഭാഷയ്ക്ക് നിങ്ങൾക്ക് അവകാശമില്ല. ഇതാണ് വ്യക്തമായും പറയുന്നത്. അതിന് പ്രധാനപ്പെട്ടത് എന്താണ്? സംസ്കാരം എന്നെന്താൽ എന്താണ്? അത് സമൂഹ മനസ്സിൽ പ്രത്യേകമായ ജാതിബോധം സൃഷ്ടിക്കുന്നു. നോക്കൂ, ജാതിക്ക് വേണ്ടി വാദിക്കുന്നത് അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്? നമ്മുടെ ജാതിബോധം നമ്മുടെ മതത്തിൻ്റെ സന്തതിയാണ്. അതിനാൽ നമ്മുടെ സംസ്കാരം സർവസമഗ്രമായ മതത്തിൻ്റെ ഉൽപ്പന്നവും അതിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗവും അതിൽ നിന്ന് വേർതിരിച്ച് കാണാനാവാത്ത ഘടകവുമാണ്. എവിടേക്കെത്തി നിൽക്കുന്നു എന്ന് നമുക്ക് കാണാമല്ലോ. ഇനി നമ്മുടെ സമൂഹത്തിനകത്ത് എന്ത് ചെയ്യണം? മറ്റു ഭാഷകൾ ഒഴിവാക്കണം. ഒരു രാഷ്ട്രത്തിൽ നിന്നും അതിൻ്റെ പ്രാചീന ഭാഷയെ നീക്കം ചെയ്താൽ അതിന് മുഴുവൻ സാഹിത്യവും അതിനൊപ്പം പോകുന്നു. അതുകൊണ്ട് ഭാഷയെന്ന് പറയുന്ന പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്? നമ്മുടെ സമൂഹത്തിനകത്തെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ബ്രിട്ടീഷുകാർ ഹീബ്രു രാജ്യമായ പലസ്തീനിൽ അതിന് നഷ്ടപ്പെട്ട സന്താനങ്ങളെ പുനരുദ്ധിപ്പിക്കാൻ ആരംഭിച്ചതോടെ അത് ഒരു രാഷ്ട്രപദവിയിലേക്കെത്തി. പലസ്തീനെക്കുറിച്ച് പറയുകയാണ്.
തൊട്ടടുത്ത് അടുത്ത ഭാഗം വരുമ്പോഴാണ് ദാ ജർമ്മനിയെ ഉദാഹരിച്ചുകൊണ്ട് ഇറ്റലിയിലേക്ക് നോക്കൂ. മധ്യതരണാഴിക്ക് ചുറ്റും ദീർഘകാലമായി സുഷുപ്താവസ്ഥയിലായിരുന്ന മുഴുവൻ പ്രദേശങ്ങളിലെയും കീഴടക്കിയ പഴയ റോമൻ ജാതിബോധം തദനുസരണമായി ജാതീയ ദേശീയ അഭിവാഞ്ചകൾ രൂപപ്പെടുത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ജാതിബോധത്തിൻ്റെ പ്രചോദനത്താൽ ജർമ്മനി ഗോത്രങ്ങൾ മുഴുവൻ യൂറോ യൂറോപ്പിലുടനീളം കൂട്ടം കൂട്ടമായി ആക്രമണം അഴിച്ചുവിട്ടു. ജൂതവേട്ട നടത്തിയതിനെ ഇതുപോലെ ന്യായീകരിച്ചൊരു പുസ്തകം വേറെയുണ്ടോ? ഇന്നും ആ ജൂതരാഷ്ട്രത്തിൻ്റെ വേട്ട എന്ന് പറയുന്നത്, ആ വേട്ട എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതായിരിക്കണം. റിപ്പബ്ലിക്കിന് പ്രസിഡൻ്റ് ആവുകയാണെങ്കിൽ അയാളൊരു സത്യപ്രതിജ്ഞ എടുക്കണം. അത് ശുദ്ധമായും മതപരമായ രീതിയിലുള്ളതായിരിക്കണം. നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു. ചെങ്കോൽ കൊണ്ട് സ്ഥാപിക്കുമ്പോൾ നരേന്ദ്രമോദി പാർലമെൻറ്റ് സ്ഥാപിച്ച ചെങ്കോൽ എവിടുന്ന് വന്നു? ഈ പുസ്തകത്തിൽ നിന്നാണ് വന്നത്. റിപ്പബ്ലിക്കിന് പ്രസിഡൻ്റായിരിക്കണം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പ്രസിഡൻറ്റും ഒരു തെരഞ്ഞെടുപ്പിൽ മതി. പ്രധാനമന്ത്രിയല്ല, പ്രസിഡൻ്റാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. അദ്ദേഹം മതപരമായി പ്രതിജ്ഞ ചെയ്യണം. ഈ പുസ്തകത്തിൽ വെക്ക് വെക്ക് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്യണം? ഹിന്ദുരാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കുന്നതൊഴികെയുള്ള എല്ലാ ആശയങ്ങളും ഉപേക്ഷിച്ച് ഹിന്ദു വംശത്തിൽ ലയിച്ചു ചേർന്ന് പ്രത്യേകമായ നിലനിൽപ്പ് ഉപേക്ഷിക്കണം. അല്ലാത്ത പക്ഷം യാതൊന്നും അവകാശപ്പെടാതെ, യാതൊരു മുൻഗണനകളുമില്ലാതെ, പ്രത്യേക പരിചരണത്തിനോ പൗരത്വത്തിനോ പോലും അവകാശമില്ലാതെ പൂർണ്ണമായി ഹിന്ദുരാഷ്ട്രത്തിന് കീഴ്പ്പെട്ട് രാജ്യത്ത് കഴിയണം. ആർ എസ് എസിൻ്റെ സമ്മേളനം സമീപകാലത്ത് നടന്നു. ആ സമ്മേളനത്തിൽ ഹിന്ദുത്വ രാഷ്ട്രത്തിൻ്റെ പുതിയ ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഭരണഘടന എന്ന് പറയുന്നത് ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് വെക്കുന്നത്. പൊതുവായ മാതൃഭാഷ, പൊതുവായ ആചാരങ്ങൾ, പൊതുവായ അഭിവാഞ്ചകൾ, ഇതാണ് വേണ്ടത്. ഇതെല്ലാമുള്ള ഒറ്റ മതമേ ഉള്ളൂ, അത് ഇന്ത്യയിൽ ഹിന്ദുമതമാണ്. അതാണ് ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഈ പുസ്തകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. കുടിയേറ്റക്കാർ അവരുടെ വിദേശ ഉൽപ്പത്തി വിസ്മരിച്ചുകൊണ്ട് വേറിട്ട നിലനിൽപ്പിനേക്കുള്ള എല്ലാ ബോധവും ഉപേക്ഷിച്ച് ജനതയിലെ മുഖ്യവിഭാഗമായ ദേശീയ ജാതിയിൽ ലയിച്ചു ചേർന്ന് അതിൻ്റെ സംസ്കാരവും ഭാഷയും സ്വീകരിക്കുകയോ അതിൻ്റെ അഭിലാഷങ്ങൾ പങ്കുവയ്ക്കുകയും വേണം. ഇല്ലെങ്കിലോ അവിടെ ജീവിക്കാൻ ദേശീയ ജാതി അനുവദിക്കുന്നിടത്തോളം അങ്ങനെ ചെയ്യുകയും ദേശീയ ജാതിയുടെ മധുരതരമായ ഇഷ്ടത്തിനനുസരണമായി രാജ്യം വിട്ടുപോവുകയും വേണം. എന്താണ് പൗരത്വ ഭേദഗതി നിയമം? എന്താണ് ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായി വേട്ട? എന്താണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ തുടർന്നുള്ള പരിപാടികൾ?
പല്ലും നഖവും ഉപയോഗിച്ച് ഇതിനെതിരായ പോരാട്ടം ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത് ഈ പ്രത്യയശാസ്ത്ര യുദ്ധത്തിലാണ്. ഈ പ്രത്യയശാസ്ത്ര യുദ്ധത്തെ നയിക്കാൻ കോൺഗ്രസ് ഉണ്ടോ? ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നുവെന്ന പുസ്തകത്തെ അതിൻ്റെ ഉള്ളുകളുകൾ തുറന്നു കാട്ടിക്കൊണ്ട് ഹിന്ദുരാഷ്ട്രമോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടൊരു ചെറിയ ലഘുലേഖ സീതാറാം യെച്ചൂരി എഴുതി. ആ സീതാറാം യെച്ചൂരി എഴുതിയ ലഘുലേഖയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ നടത്തിയതെങ്കിൽ, ഇപ്പോൾ ഈ പുസ്തകങ്ങളോട് ആർ എസ് എസ് കാണിക്കുന്ന ഒരു അകലമുണ്ട്. ഈ അകലം യഥാർത്ഥത്തിൽ അവരുടെ ദംഷ്ടകൾ ഒളിച്ചു വെക്കുന്നതിന് തുല്യമാണ്. എപ്പോഴും ദംഷ്ടകൾ പുറത്തു കാട്ടേണ്ടതില്ല. ഇത് ഇന്ത്യ രാജ്യത്തെ സംഘപരിവാരത്തിൻ്റെ ദംഷ്ടകളാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് മേൽ, വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് മേൽ, ഹിന്ദുജാതി എന്ന് വിളിക്കപ്പെടുന്ന ഒരു റേസ്, ആ റേസ് എന്ന് പറയുന്നത് ചാതുർവർണ്ണ്യമാണ്. അതിനപ്പുറം കടക്കുന്ന മുഴുവൻ ആളുകളുടെയും മേലെ ആഴ്ന്നിറങ്ങാനുള്ള ദംഷ്ടകൾ ഒളിപ്പിച്ചു വെക്കുമ്പോൾ സന്ദീപ് വാര്യർക്ക് തൽക്കാലം മറവി എന്ന് പറയുന്നത് ആ മറവിയുടെ തുരുത്തിനകത്ത് അപരമിക്കാതെ വേറെ മാർഗമില്ല. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ മറവിയല്ല, നിങ്ങൾ വളരെ ബോധപൂർവം നിങ്ങളുടെ ദംഷ്ടകൾ ഒഴിച്ചു വെക്കുന്നതാണ്. ആ ദംഷ്ടകളെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഇടതുപക്ഷ ഇടതുപക്ഷ രാഷ്ട്രീയം. അതിന് Communist Party of India Marxist ചരിത്രപരമായ പോരാട്ടത്തിലാണ്. ആ പോരാട്ടം വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. നന്ദി.